തുടക്കക്കാർക്കുള്ളൊരു വീഡിയോ ആണേ. പോത്ത് വഴക്കുണ്ടാക്കുന്നു, കുത്താൻ വരുന്നു, ഓടുന്നു, ചവിട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് പോത്തിനെ വിറ്റ് കളയൽ. പോത്തിനുമാതിരി വണ്ണം വെച്ച് വളർത്തി ഒരു രണ്ട് മൂന്നാല് മാസമൊക്കെ ആയി കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടൊരു ചെറിയ പോത്തും കുട്ടീനെ ആദ്യമായിട്ട് വളർത്തുന്ന ഒരാൾ വാങ്ങിച്ച് ഒരു രണ്ട് മൂന്ന് മാസം വളർത്തി കഴിയുമ്പോൾ അഴിക്കാൻ ചെല്ലുമ്പോൾ ഇത് കുത്താൻ വരുന്നു, നമ്മൾ കയറെ പിടിച്ച് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, തുള്ളിക്കൊണ്ട് വരുന്നു, ചാടുന്നു, വൈകുന്നേരം അഴിച്ചു കെട്ടാൻ ചെല്ലുമ്പോൾ എടുത്ത് ഓടിക്കളയുന്നു, നമ്മുടെ നേരെ തല ഉലുക്കിക്കൊണ്ടിരുന്നു, നമുക്ക് പേടിച്ച് ഈ പോത്തിനെന്തോ പ്രശ്നമാണ്, ഇത് ഉപദ്രവിക്കും, നമ്മൾ ഇടിച്ച് താഴെയിടും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് വിറ്റ് കളയും, കിട്ടണ വിലക്ക് വിറ്റ് കളയും. ആരെങ്കിലും വന്നു കഴിയുമ്പോൾ വരുന്നവരും പറയും, അവരിങ്ങനെ ഇങ്ങനെ ഉള്ള പ്രശ്നമുള്ള പോത്തുകളെ വാങ്ങിക്കുന്നവരും പറയും, ഓ ഇത് പ്രശ്നക്കാരനാണ്, സാധാരണ ഇങ്ങനെയൊന്നുമല്ല, ഇടിക്കാനൊക്കെ വരുമെന്ന് പറയും. അങ്ങനെ ദൈവത്തെ ഓർത്ത് അത് വിറ്റ് കളയരുത്. ഇപ്പോൾ പിള്ളേരെ തന്നെയാണല്ലോ ആലോചിച്ച് നോക്കി, നമ്മൾ കുഞ്ഞുങ്ങളുണ്ടായി അവർ രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ തലയെ സെറ്റിയിലും കട്ടിലും ഒക്കെ കയറി തല കുത്തി മറിയും, നമ്മുടെ മേത്തൂടെ കയറി ഇറങ്ങും, നമ്മൾ കിടന്നുറങ്ങും, മുതുകത്ത് കയറി ഇരിക്കും. അതുപോലെ തന്നെയാണ് പോത്തും കുട്ടികൾ. അതങ്ങോട്ട് ആരോഗ്യം വെച്ച് ആ കളിക്കണ പ്രായം എന്നതാണ്. അപ്പോൾ അതിന് നമ്മളോട് സ്നേഹം കൊണ്ട് പിള്ളേരിങ്ങനെ കാണിക്കണ പോലെ തന്നെ ഇത് നമ്മളുടെ സ്നേഹം കൊണ്ടാണ് നമ്മളെ കാണുമ്പോൾ ഇത് തുള്ളിച്ചാടിയും രണ്ട് കാലം എഴുന്നേറ്റ് നിൽക്കുകയും നമ്മുടെ തല കുലുക്കി കൊണ്ടൊക്കെ വന്നത് എന്നും പറഞ്ഞ് ഇതൊരു തൊണ്ണൂറ് ശതമാനം നമ്മൾ ഇടിച്ച് താഴെ ഇടിയോ പരിക്കേൽപ്പിക്കുകയോ ഒന്നുമില്ല. പിന്നെ പോത്താണ്, നമ്മുടെ കൊച്ചല്ല, നിങ്ങളൊന്ന് സൂക്ഷിച്ചോളണം. ഈ ഇങ്ങനെ തുള്ളിച്ചാടുന്ന പോത്തിനെയൊക്കെ അഴിച്ച് പുറകെ കൊണ്ട് നടക്കരുത്. നിങ്ങൾ പോത്തിനെ മുമ്പേ വിടുക, നിങ്ങൾ പുറകെ നടക്കുക. ഇവൻ തുള്ളിച്ചാടി ഇവനറിയാമല്ലോ നമ്മൾ പോത്തല്ലെന്നുള്ള കാര്യം. ഇവൻ്റെ മുതുകാതെ തല തലയാവിലൊന്ന് മുട്ടിയാൽ നമ്മുടെ തലയെ കുത്തി താഴത്ത് വീഴും. പിന്നെ ഇവർ വലിച്ചോടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വിട്ട് കളഞ്ഞേക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൽ രണ്ട് ചുറ്റ് കയറ് ചുറ്റിയിട്ടേ പിടിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ നമ്മുടെ കൈക്കകത്ത തൊലിയൊന്നും കാണിയല്ല. അത് സൂക്ഷിക്കുകയും ചെയ്യണം. അല്ല അല്ലെങ്കിൽ മറ്റേ ആ പുള്ളി ഇങ്ങനെ പറഞ്ഞ് പോത്ത് തുള്ളിയാലും കുഴപ്പമില്ല നോക്കി നിന്നോളാൻ പറഞ്ഞതിന് പോത്ത് ഇടിച്ചിട്ടിട്ട് നാളെ എന്നെ ഒന്നും പറയരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thanks.